അലിൻ ജോസ് പെരേര പെരേര എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല. എന്നോട് പലരും ഉപദേശിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്. ഇന്നും ഞാൻ ലുലുമാളിൽ കണ്ടു. ഇന്ന് പുള്ളി വേറെ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിരിക്കുകയാണ്, അമ്മൂമ്മയായിട്ടാണ് ഉണ്ടാക്കിയ പ്രശ്നം. എന്തിനാ ഇങ്ങനത്തെ കാര്യം ഫേസ്ബുക്കിലെ ലൈവിൽ പറയണ മനസ്സിലാവും. പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു. എനിക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല, പക്ഷെ പുള്ളിക്കെല്ലാം നഷ്ടപ്പെടാൻ കുറേ ഉണ്ട്. ഭാവിയിൽ പുള്ളിക്കൊരു കല്യാണം നടക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അവന് പറഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലാവില്ല, ആര് പറഞ്ഞാലും പുള്ളി കേൾക്കില്ല. സ്വന്തം അമ്മൂമ്മയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വൈറലായിട്ട് എന്ത് കാര്യം? നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലേ? നെഗറ്റീവ് പബ്ലിസിറ്റിയെക്കാട്ടും പബ്ലിസിറ്റി ഉണ്ടാവുകയാണല്ലോ. എത്ര ഉപദേശിച്ച കാര്യമില്ല. ഇന്ന് ഞാൻ ലുലുമാളിൽ കണ്ട് സംസാരിക്കുകയാണ് സംസാരിച്ചാണ്. പുള്ളിക്ക് തൊലിക്കെട്ടി ഭയങ്കരമാണ്. ഒരു കോമാളി ഇമേജാണ് എല്ലായിടത്തും ഉള്ളത്. ഒരു പെണ്ണ് കേസിലെല്ലാം എന്ത് മണ്ടത്തരം കാണിച്ചു കൂട്ടിക്കണം. വെറുതെ ജീവിതം കളയുകയാണ്. എത്ര നാളിങ്ങനെ നടക്കാൻ പറ്റും? ഞാനല്ല ഈ സമയം കൊണ്ട് ഗവൺമെൻറ് ജോബും ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. എന്നാലും വെറുതെ ജീവിതം കളയുകയാണ്. വല്ല കാശ് കിട്ടുന്നുണ്ടോ? അതുമില്ല. എനിക്ക് യൂട്യൂബ് ഫേസ്ബുക്കിലും കാശ് കിട്ടുന്നുണ്ട്. പിന്നെ കാശും കിട്ടുന്നില്ല. കിട്ടുന്ന പോപ്പുലാരിറ്റി വേറെ നെഗറ്റീവ് പേജാണ്, കോമാളി. വെറുതെ ജീവിതം കളയാണ്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. എൻ്റെ ഫാദർ പോകാൻ മനസ്സിലായി, അയാളെയും പിടിച്ച് കോമാളിത്തരം കാണിച്ചു. വെറുതെ ജീവിതം കളയാണ്. അത് എത്ര പറഞ്ഞാലും പുള്ളിക്ക് മനസ്സിലാവില്ല. ആരും പറഞ്ഞാൽ ആരെ ഉപദേശിച്ചാലും കേൾക്കാത്ത ആളാണ് പെരേര.